ഇത് പിന്നെ എന്താ വില?
ഇത് നമുക്ക് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എൺപത്തഞ്ച് മതി.
എൺപത്തയ്യായിരം റുപ്യക്ക്.
ആ രണ്ടായിരത്തി എട്ട്, ആ
എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി. ഇത് നമുക്ക് നാല് അൻപത്തഞ്ചിന് കൊടുക്കാൻ പറ്റും.
നാല് ലക്ഷത്തി അൻപത്തയ്യായിരം പതിനഞ്ച്.
അൻപത്തയ്യായിരം. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്റ്റർ.
അതെ അതെ, സാധാ ഒരു ഡീസൽ സ്വിഫ്റ്റിന് വരെ ആ ഒരു വിലേൻ്റെ മേലെ നിങ്ങൾ കൊടുക്കണം.
അതെ, ആ വില വില
ഒരു രൂപ നിങ്ങൾ കയ്യിൽ നിന്ന് മുടക്കാണ്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കണമെങ്കിൽ ഇങ്ങോട്ട് പോരെ. ഇത് മിസ് ചെയ്യരുത് കേട്ടോ. അത് വെറും അഞ്ച് പത്തല്ലേ പറഞ്ഞേ?
ക്ലീൻ വണ്ടി. അഞ്ചേ പത്തിന് കൊടുക്കാം നെറ്റ്.
ഡീസൽ അല്ലേ?
City diesel variant S, മൈലേജിൻ്റെ രാജാവാണ്.
okay, അത് മൈലേജിൻ്റെ രാജാവാണ്. അതെ അതെ, ഇരുപത്തി അഞ്ച് കിലോമീറ്ററിനടുത്ത് മൈലേജ് കിട്ടും.
ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
അതും ഡീസൽ കുറച്ച് കമ്പാരിറ്റീവ്ലി ഓട്ടം കുറഞ്ഞൊരു വണ്ടിയും കൂടിയാണ് കേട്ടോ.
ഡീസൽ I P ആണ്. അതെ, ലോൺ എട്ട് റുപ്യ വരെ കയറും, ഏഴേ മുക്കാൽ വരെ കയറും.
ലോണോ ഏഴേ മുക്കാൽ വരെ കയറും.
ഓ, ക്യാഷ് ബാക്ക്.
അപ്പോൾ ഇതും പറഞ്ഞ പോലെ തന്നെ കാശ് അങ്ങോട്ട് മേടിക്കാം.
അതെ അതെ, ക്ലീൻ വണ്ടി.
എത്രയ്ക്ക് എടുക്കാം? അല്ല കൊടുക്കാം മൂന്നേ പത്ത്.
ഇത് നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം. മൂന്നേ പത്തിന്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടോ, പതിനേഴ് വണ്ടിയൊക്കെ മൂന്നേ പത്തിന് നിങ്ങൾക്ക് ലോണും കയറും അല്ലേ?
ആ പതിനേഴ് ഇത് മൂന്നര മൂന്നേ അറുപതൊക്കെ ലോണും കയറും ഈ വണ്ടിക്ക്. ഓ,
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ ഏകദേശം ഫുൾ ലോണിൽ കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ.
എഴുപതിനായിരം ഫുള്ള്.
ഈ ഒരു ഷോറൂമിലെ വീഡിയോ നമ്മൾ എപ്പോൾ ഇട്ടാലും നമ്മൾ ആ വീഡിയോയിൽ കാണിക്കുന്ന ഒരുവിധം വണ്ടികളെല്ലാം തന്നെ സെയിലായി പോകാറുണ്ട് കേട്ടോ. അതായത് വളരെ സാധാരണക്കാരെ ഉദ്ദേശിച്ചുകൊണ്ട് സാധാരണക്കാരായ ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന വിലയിലുള്ള വളരെ ലോ ബഡ്ജറ്റിലുള്ള ഒരുപാട് വണ്ടികൾ ഇവിടെയുണ്ട്. അതിന് നിങ്ങൾക്ക് ന്യായമായ ഒരു ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല ക്വാളിറ്റി ഉണ്ടാവും, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ AL AMEEN USED CARS-ലാണ്. ഇന്നും നിങ്ങളെ കാണിക്കാൻ വേണ്ടി AL AMEEN USED CARS-ൽ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. പിന്നെ അത് കുറേ എണ്ണമൊക്കെ ടോക്കണായ വണ്ടികളൊക്കെ ഉണ്ട്. അതല്ലാത്ത നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ തരാൻ പറ്റുന്ന നല്ല അടിപൊളി കുറേ വണ്ടികൾ കാണിച്ചു തരാം. ഹസൻക്കാണ് ഇന്ന് നമുക്ക് കൂടെ ഉള്ളത്. ഹസൻക്ക സ്വാഗതം.
ആ സോ welcome.
കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചാലോ?
അതെ അതെ, കുറച്ച് വണ്ടികൾ കാണിക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും പെരുന്നാളും വിഷുവൊക്കെ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ എപ്പിസോഡാണല്ലേ?
വിഷു കഴിഞ്ഞ് അത് ആദ്യത്തെ എപ്പിസോഡ്. അതെ, ഏകദേശം വണ്ടികളൊക്കെ പോയി.
ആ ഒരു സമയത്തെല്ലാം ഒരുവിധം ആ കിടക്കുകയാണ് അല്ലേ?
ഇപ്പം തന്നെ പത്ത് മുപ്പത് വണ്ടി അഡ്വാൻസിൽ കിടക്കുകയാണ്. കിടക്കുകയാണ്
അതായത് മുപ്പത് വണ്ടി ഇപ്പോൾ ഓൾറെഡി ഇവിടെ അഡ്വാൻസ് ആയിട്ടുണ്ട്.
അഡ്വാൻസിൽ
ബാക്കിയുള്ള കുറച്ചെണ്ണത്തിൻ്റെ അകത്തുനിന്ന് പെറുക്കിയെടുത്ത ഏറ്റവും വില കുറഞ്ഞ വണ്ടികൾ, അതും നല്ല ക്വാളിറ്റി ഉള്ളത് കേട്ടോ.
കാണിക്കാം. അതെ, കുറച്ച് വണ്ടി കാണിക്കാം.
അപ്പോൾ എന്തായാലും ആ സീരീസിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഫസ്റ്റത്തെ വണ്ടി അൾട്ടോ ആണ്.
ആൾട്ടോ.
ഇതിൻ്റെ ഡീറ്റെയിൽ അങ്ങ് പറഞ്ഞാലോ?
ഓ,
ഇത് മോഡലൊക്കെ എങ്ങനെയൊക്കെയാ?
ഇത് രണ്ടായിരത്തി എട്ട് എൽ എക്സ് ഐ.
എട്ട് എൽ എക്സ് I. Okay ഓക്കെ, പിന്നെ ടെസ്റ്റ് എടുത്താണ് അല്ലേ?
എട്ട് എൽ എക്സ് I ആണ്. ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. ടെസ്റ്റ് എടുത്ത വണ്ടിയാണ്. എടുത്ത വണ്ടിയാണ്. ആ,
അപ്പോൾ നിലവിൽ നിങ്ങളിപ്പോൾ ഇത് കൊണ്ടുപോയാൽ ഒന്നും ചെയ്യണ്ട, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒന്നും ചെയ്യണ്ട. ഇൻഷുറൻസ് പുതിയതാണ്ട്.
ആ ഇൻറ്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ.
ഓ, മോശമൊന്നുമില്ല.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ,
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ ഫ്രണ്ട് രണ്ടെണ്ണം പുതിയതാണ്.
രണ്ടെണ്ണം പുതിയ ടയറാണ്.
ബാക്കിലൊരു അറുപത് ശതമാനം കൂട്ടിയാൽ മതി. ഓവറോൾ ഒരു വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുണ്ട്. ഇതൊന്ന് ടച്ച് ചെയ്യും, നമ്മൾ പോളിഷ് ചെയ്യും. ഇത് നല്ല എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്.
ആ അതെ അല്ലേ?
ആ, പോളിഷ് പോളിഷ് ചെയ്യും പോളിഷ് ബ്ലാക്കാണ്.
ഒന്ന് പോളിഷ് ചെയ്താൽ കുറച്ചുകൂടി വൃത്തിയാവും. ഓക്കെ, ഇത് ബ്ലാക്ക് കളർ ആയതുകൊണ്ട് പോളിഷ് ചെയ്തില്ലെങ്കിൽ അത് ബോറാണ് കേട്ടോ.
അതെ
പിന്നെ ആ ഒരു സീറ്റിൽ ഒരു സീറ്റിൻ്റെ മാത്രം കവർ പോയിട്ടുണ്ട്, ബാക്കിയൊന്നും മോശമില്ല.
അതെ.
ഇത് ഓട്ടം എത്രയാ?
ഓട്ടം എൺപത്തേഴ്.
ജെനുവിൻ ആയിരിക്കുമോ?
ഓ, ചെക്ക് ചെയ്തിട്ടില്ല.
അതെ അതെ, അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. കാരണം ഇതൊന്നും ഒരു ഉറപ്പും പറയാൻ പറ്റില്ല, കാരണം പഴയ വണ്ടിയാണ്.
ആ അതെ അതെ, ഉറപ്പ് പറ്റില്ല. റീപ്ലേസ് ഒന്നുമില്ല.
ആ റീപ്ലേസ് ഫിറ്റ് ആണല്ലേ?
മെക്കാനിക്കൽ ഫിറ്റാണ് ഫിറ്റാണ്, ഒരു കുഴപ്പമില്ല.
ഓക്കെ, കാര്യമായ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല ക്ലീൻ ക്ലീൻ ഒരു അൾട്ടോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇത് പിന്നെ എന്താ വില?
ഇത് നമുക്ക് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എൺപത്തഞ്ച് മതി.
എൺപത്തയ്യായിരം റുപ്യക്ക്.
ആ രണ്ടായിരത്തി എട്ട് ആ എൺപത്തയ്യായിരം രൂപ.
എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറിലുണ്ട്. എൺപത്തയ്യായിരം എൽ എക്സ് I.
Negotiable ആവുമോ?
ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കുക. ആളെത്തിയ ഏത് വണ്ടിക്കും കുറച്ച് കൊടുക്കും.
കൊടുക്കാം അല്ലേ? ആ ഇത് നമുക്ക് ലോണൊന്നും കിട്ടില്ലല്ലോ?
ഇതിന് ലോണൊന്നും കിട്ടൂല കിട്ടൂല കിട്ടൂല.
കിട്ടൂല. ഓക്കെ, എന്തായാലും ലോണിൻ്റെ കാര്യങ്ങളിൽ പഴയ വണ്ടികൾ നോക്കാതെ ഇരിക്കുക.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഒരു I ten അല്ലേ?
I ten grand പെട്രോളാണ്.
പെട്രോളാ? ആ പതിനാറ് ആസ്റ്റ.
രണ്ടായിരത്തി പതിനാറ് ആസ്റ്റ വൺ പോയിൻറ്റ് ടു ഏറ്റവും ഫുൾ ലോഡ്.
ഓക്കെ, പതിനാറിലെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും വരും.
അതെ, എല്ലാം വരും.
അതുപോലെ തന്നെ അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
A B S, air bag എല്ലാം വരും.
എല്ലാം വരും അല്ലേ? ഓക്കെ, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉണ്ട്, അങ്ങനെ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
അതെ,
പിന്നെ ഇന്റീരിയർ ഒന്നും മോശമില്ല.
ഒന്നും മോശമില്ല.
ഇത് പതിനാറിൽ എത്ര ഓടിയുണ്ട്?
ഇത് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
എഴുപത്തിരണ്ട്. ഇത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
എഴുപത്തിരണ്ടായിരം. അത് ജനുവനായിരിക്കും, ജനുവനായിരിക്കും.
ഓക്കെ, അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
പിന്നെ രണ്ടായിരത്തി പതിനാറാന്ന് പറഞ്ഞു.
പതിനെട്ട് പതിനാറ്.
ആസ്റ്റ പെട്രോളാണ്. ഒരു one point two litre engine വരുന്ന അത്യാവശ്യം മോശമല്ലാത്ത മൈലേജ് ഉള്ള വണ്ടി.
അതെ അതെ.
ടയർ ഭാഗങ്ങളാണെങ്കിലും ഫുള്ളാണല്ലേ?
ടയർ ഫുള്ളാണ്, ഫുള്ളാണ്.
ഓക്കെ, മേജർ ആക്സിഡന്റ് replacement guarantee അല്ലേ?
മേജറും മൈനറും അല്ല, ഗ്യാരണ്ടി.
ഓക്കെ, ആ ഗ്യാരണ്ടി.
ഫ്ലഡ്, ടോട്ടൽ ലോസ് ഇതൊന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
എന്ത് എ- എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. മൂന്ന് തൊണ്ണൂറ്റി തൊണ്ണൂറ്റയ്യായിരം തൊണ്ണൂറ്റി അതെ
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം അല്ലേ? ഓക്കെ, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല ക്ലീൻ ക്ലീൻ ഒരു രണ്ടായിരത്തി പതിനാറ് ഏറ്റവും ടോപ്പ് വണ്ടി എടുക്കാം കേട്ടോ. ഒരു ഫാമിലിക്ക് പ്രിഫർ ചെയ്യാവുന്ന വൺ ഓഫ് the best വണ്ടി അല്ലേ?
അതെ അതെ.
ചെറുതാണ്, ഒതുങ്ങിയതാണ്.
ഒരു മൂന്ന് എഴുപതൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ അത്രയും കയറും അല്ലേ?
മൂന്ന് എഴുപതൊക്കെ ലോൺ കയറും.
ഇനി I twenty ആണെങ്കിലോ?
I twenty രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സ്പോർട്സ് ഡീസൽ.
പെട്രോളാ?
പെട്രോൾ അല്ല, ഡീസൽ ഡീസൽ.
ഡീസൽ അല്ലേ? അടിപൊളി. അതായത് പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന ഡീസൽ വണ്ടി, സിംഗിൾ ഓണറാണ്,
പതിനാറ് രജിസ്ട്രേഷനാണ്, സിംഗിൾ ഓണറാണ്. ഒന്ന് ഇരുപത് ഓടി, റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. അത് കറക്റ്റ് കിലോമീറ്റർ ആണല്ലോ അല്ലേ?
Correct correct kilometre correct kilometre.
Okay, പിന്നെ സീറ്റ് കവറൊക്കെ കമ്പനി വന്ന സീറ്റാണ്.
അതെ അതെ അതെ
ആ ഒരു ഫാബ്രിക് സീറ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ചൂട് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
ആ അതെ അതെ.
പിന്നെ ഇത് സ്പോർട്സ് ആണെന്ന് പറഞ്ഞത്, സ്പോർട്സിൽ ശരിക്കും ടയറൊക്കെ അത്യാവശ്യമുണ്ട്, അലോയ് വീൽസും കാര്യങ്ങളൊന്നും വരുന്നില്ല.
സ്പോർട്സ്. അതെ അതെ. അല്ല അല്ല ഇല്ല
കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ട് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഇല്ല ഇല്ല.
ഒരു പതിനെട്ട് രൂപ മൈലേജ് എന്തായാലും കിട്ടില്ലേ?
ഇരു ഇരുപതിൻ്റെ പുറത്ത് കിട്ടും കിട്ടും കിട്ടും.
കിട്ടും അല്ലേ? ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസും ഇല്ല.
ആ ഈ ഒന്ന് ഇരുപതിൻ്റെ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കുമോ?
ഓ ശരി, കൊടുക്കാം.
എന്താ വില?
ഇത് നമുക്ക് നാല് അൻപത്തഞ്ചിന് കൊടുക്കാൻ പറ്റും.
നാല് ലക്ഷത്തി അൻപത്തയ്യായിരം.
അൻപത്തയ്യായിരം, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്റ്റർ.
പതിനഞ്ച്. അതെ അതെ, സാധാ ഒരു ഡീസൽ സ്വിഫ്റ്റിന് വരെ ആ ഒരു വിലേൻ്റെ മേലെ നിങ്ങൾ കൊടുക്കണം.
അതെ, ആ വില വില അതെ അതെ.
ആ ഒരു സാഹചര്യത്തിലാണ് ഇത്രയും ക്വാളിറ്റിയുള്ള നല്ലൊരു I twenty നിങ്ങൾക്ക് കിട്ടുന്നത്.
ആയിട്ട്
എന്തുകൊണ്ടും ഈ പറഞ്ഞ പോലെ സ്വിഫ്റ്റിൻ്റെ ഒക്കെ ആ ഒരു ഇതിൽ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ആ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു വണ്ടി എന്ന് തന്നെ പറയാം.
അതെ, അതിൻ്റെ മേലെയാണ് വണ്ടി.
ഈ ഡീസൽ ആയതുകൊണ്ട് വേറെ ഒരു അപാകതയില്ലല്ലോ.
ഒരു അപാകതയില്ല.
ഓ ആ ചെക്ക് ചെയ്യാം.
ഏത് വണ്ടിയാലും ചെക്ക്, ആളെ കൊടുന്ന് ചെക്ക് ചെയ്യുക, കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, വണ്ടി ഒക്കെ നമ്മൾ കൊടുക്കും.
പിന്നെ ഒന്ന് ഓടിച്ച് നോക്കണേ ഓടിച്ചൊക്കെ നോക്കാം കേട്ടോ.
ഓ, ഒക്കെ നോക്കാം.
ഓക്കെ, എന്തായാലും നാല് ലക്ഷത്തി അമ്പത്തി അയ്യായിരം അല്ലേ?
അൻപത്തയ്യായിരം. അതെ.
ഒന്ന് കോൺടാക്ട് ചെയ്തോ. ലോൺ കയറില്ലേ?
ലോണ് നാല് മുപ്പത് വരെ ചെയ്ത് കൊടുക്കാം.
മുപ്പത് വരെ ചെയ്യാം.
മുപ്പത് വരെ ചെയ്ത് കൊടുക്കാം.
ഇരുപത്തയ്യായിരം രൂപ കൊണ്ടുവന്ന് ഇത് ഇറക്കി കൊണ്ടുപോകാം കേട്ടോ.
ഇരുപത്തേഴ്. അതെ.
ഇനി അമേസ് ആണെങ്കിലോ?
അമേസ് രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ആണ്. വി എക്സ് അന്നത്തെ ഉണ്ട്.
പതിനെട്ട് വി എക്സ്, അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി. പതിനെട്ടില് പിന്നെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് പതിനൊന്ന് ഓടി, company service, single owner, diesel.
ഡീസലാ? ആ ഓക്കെ, ഡീസൽ ആയതുകൊണ്ടാണ് ആ കിലോമീറ്റർ കേട്ടോ.
അതെ അതെ.
പിന്നെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയം, ആ മെഡിക്കൽ കോളേജിൽ എന്തോ സ്റ്റാഫിൻ്റെ വണ്ടിയായിരുന്നു തോന്നുന്നു, സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്.
കോട്ടയം. അതെ അതെ.
അലോയ് വീൽസിൻ്റെ ഫ്രണ്ടും ബാക്കും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ടയറുണ്ട് അല്ലേ?
ബട്ടർ സ്റ്റാർട്ടും കാര്യമൊക്കെ വരും ഇന്നത്തെ ഫുള്ള്.
അതെ അതെ, വി എക്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണല്ലോ.
അതെ അതെ.
പിന്നെ ഇതിൻ്റെ സീറ്റൊക്കെ ഭയങ്കര രസമാട്ടോ, ഭയങ്കര പ്രീമിയം ലുക്കാണ്. പിന്നെ എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റോ?
റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി ഒന്നുമില്ല, ഗ്യാരണ്ടി.
ഒന്നുമില്ല അല്ലേ?
കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ആ, വേറെ ഒരു പ്രശ്നവുമില്ലാത്ത ക്ലീൻ വണ്ടി.
അതെ അതെ അതെ.
നമുക്ക് വിലയും കൂടി ഒന്ന് പറയുമോ?
വില നമുക്ക് ഏഴ് പത്തിന് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ ഏറ്റവും ടോപ്പ് വണ്ടി കേട്ടോ.
ലക്ഷത്തി പത്തായിരം. അതെ,
നിങ്ങളൊന്ന് നോക്കിക്കോളൂ. പതിനെട്ട് മോഡലാണ്, സെഡാനാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
പതിനെട്ട് മോഡലാണ്. കറക്റ്റ് ഹിസ്റ്ററി സർവീസുള്ള വണ്ടി എല്ലാം ഉണ്ട്.
എല്ലാ വണ്ടി ഉണ്ടല്ലേ? ഓക്കെ, എന്തായാലും ഇതൊന്നും മിസ് ചെയ്യാണ്ട് നോക്കിക്കോളൂ കേട്ടോ.
ഒരു ആറര വരെയൊക്കെ ലോണും ചെയ്യാം ചെയ്യാം ചെയ്യാം.
ലോണോ ആറര വരെ ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും അത് നോക്കിക്കോ. ഇത് ഡീസലാ?
ഇത് പെട്രോളാണ്, എസ് ആണ് വേരിയൻറ്റ്.
എസ്.
രണ്ടായിരത്തി പതിനെട്ട് തന്നെ മോഡൽ, സിംഗിൾ ഓണർ,
ആ, പതിനെട്ടിലെ petrol middle option.
petrol middle option.
Okay, ഇതിൽ പിന്നെ ഈ ഗിലസെൻട്രി മട്ടച്ചാട്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ, അലോവിയിലും ഉണ്ടാവില്ല.
അതൊന്നും വരില്ല.
ഒരു ആ ബാക്കി നോർമൽ സീറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ.
Air bag A B S കാര്യങ്ങളൊക്കെ വരും. എല്ലാം വരും.
പിന്നെ ഒരു റീപ്ലേസും ഇല്ലല്ലോ, ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നും റീപ്ലേസ് ഇല്ല. ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർ.
എത്ര ഓടിയുണ്ട്?
ഇത് ഒന്നേ ഇരുപത് ഓടിയുണ്ട്. ഇത് ഒന്നേ ഇരുപത് ഓടിയുണ്ട്.
ഇതും ഒന്ന് ഇരുപത് ഓടി. ഓ, ഡീസലും പെട്രോളും ഏകദേശം സെയിം ആണല്ലോ.
പെട്രോൾ. ആ അതെ അതെ അതെ.
പിന്നെ ഇതൊക്കെ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
ഓ, കറക്റ്റ് ഹിസ്റ്ററി എടുക്കാം.
ശരിക്കും പെട്രോൾ വണ്ടീനെ അപേക്ഷിച്ച് ലേശം കൂടുതലാണെന്ന് വേണേൽ പറയാം.
ആ, ഓട്ടം കൂടുതലാണ്.
അതെ അതെ, അതിനുള്ള വിലയ്ക്ക് കൊടുത്തൂടെ?
ആ, ഒരു അഞ്ചേ പത്തിന് കൊടുക്കാം.
എത്ര?
അഞ്ചേ പത്തിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് എസ് വേരിയൻറ്റിലുള്ള ന്യൂ ഷേപ്പ് അമേസ്, അതും ഫുൾ ഓണിൽ.
പത്തായിരം ഓട്ടം ഫുൾ ലോണിൽ കൊടുക്കാം.
ഒരു രൂപ നിങ്ങൾ കയ്യിൽ നിന്ന് മുടക്കാണ്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കണമെങ്കിൽ ഇങ്ങോട്ട് പോരെ. ഇത് മിസ് ചെയ്യരുത് കേട്ടോ. അത് വെറും അഞ്ചേ പത്തല്ലേ പറഞ്ഞേ?
ക്ലീൻ വണ്ടി അഞ്ചേ പത്തിന് കൊടുക്കാം നെറ്റ്.
അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വിഫ്റ്റ് ആ പറഞ്ഞ സാധനങ്ങൾ പോലും ഈ വിലയ്ക്കാണ് വിൽക്ക വിൽപ്പ നിലവിൽ വിൽക്കുന്നത്.
അതെ അതെ കൊടുക്കാം. അതെ അതെ,
അതിനേക്കാൾ ക്വാളിറ്റിയുള്ള ഒരു സെഡാൻ വണ്ടി നോക്കിക്കോളൂ കേട്ടോ.
സെഡാൻ വണ്ടി ഒരു പ്രീമിയം വണ്ടിയായി ചെയ്തു.
ആ, പ്രീമിയമായി. ഇനി ഇതാണെങ്കിലോ സിറ്റി.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് എസ് എൻ ഡീസലാണ്.
ആ, സിറ്റി ഡീസൽ അല്ലേ?
City diesel variant S, മൈലേജിൻ്റെ രാജാവാണ്.
okay, അതും മൈലേജിൻ്റെ രാജാവാണ്. അതെ അതെ, ഇരുപത്തി അഞ്ച് കിലോമീറ്ററിനടുത്ത് മൈലേജ് കിട്ടും.
ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
പിന്നെ മോഡൽ ഏതൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്. റീ ആണ് കേട്ടോ.
ആ, റീ വണ്ടിയാണല്ലേ?
ഇത് റീയാ, റീ വണ്ടിയാണ്, റീ വണ്ടിയാണ്.
ഈ റീ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ കിലോമീറ്റർ ഒക്കെ ജെനുവിനിറ്റി പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തേഴ് ജെന്യൂനാണ്, ജെന്യൂനാണ്.
ജെനുവിൻ ആണല്ലേ? ഓക്കെ, ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്, സ്റ്റെറിയിലുണ്ട്.
ആ, ഈ റീ വണ്ടി എല്ലാം അങ്ങനെ തന്നെയല്ലേ?
ഏകദേശമൊക്കെ മാറും.
ഒരു വിധം എല്ലാ വണ്ടീൻ്റെയും ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ടാവും.
അതെ
പിന്നെ നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് സെപ്പറേറ്റ് ഒരു കുഷീനൊക്കെ വെച്ച് നല്ല രസമായിട്ട് ചെയ്ത സീ സീറ്റാണ്.
അതെ,
പിന്നെ ഒരു അപാകതയില്ലല്ലോ?
ഒരു അപാകത ഗ്ലാസ് അല്ലാതെ വേറെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നാല് പത്തിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് നാ പത്തായിരം രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് നാലര വരെ ലോൺ കയറും.
ആ, നാല് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് അല്ലേ? പിന്നെ നമുക്ക് ലോണൊക്കെ നാലര രൂപ കയറും.
നാലര വരെ ലോൺ കയറും.
പൈസ അങ്ങോട്ട് വരും കേട്ടോ. അതായത് വരിക ആ ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ കയ്യിൽ അല്ല കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് നിങ്ങൾക്കൊരു മൂന്ന് മാസം സുഖമായിട്ട് എണ്ണ അടിച്ച് ഓടാം അല്ലേ?
അതൊക്കെ ആവശ്യക്കാരിട്ടാൽ മതി, നമ്മൾ പറയേണ്ടിയിട്ടില്ല. നാല് നാലര റുപ്യ ചെയ്യാം, ക്യാഷ് ബാക്ക് കിട്ടും. അതെ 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 അതെ, ഇരുപത് ഇരുപത്തിരണ്ട്.
ആ പൈസക്ക് ലോൺ അടച്ചില്ലെങ്കിൽ സീനാവും കേട്ടോ. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങൾ നോക്കിക്കോളൂ. ഏറ്റവും മോഡൽ കൂടിയിട്ടുള്ള ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള I twenty diesel ഏറ്റവും ഫുൾ ഓണിലും കൊടുക്കാം.
അതെ, ഫുൾ ഓപ്ഷൻ. ഏറ്റവും full ലോണിൽ കൊടുക്കാൻ പറ്റും. ഫുൾ ലോണിലും കൊടുക്കാം, ക്യാഷ് ബാക്ക് കൊടുക്കാം.
അതായത് I ട്വൻറ്റി സീരീസിലെ ഡീസൽ വണ്ടിയിലെ അവസാനത്തെ വണ്ടി.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് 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 ഇരുപതിലുണ്ട്.
അതെ, പത്തൊമ്പതാണല്ലേ? പത്തൊമ്പതിൽ ഓട്ടോ ഒക്കെ
ഓട്ടോ എഴുപത്തിരണ്ടായിരം കമ്പനി സർവീസ്,
ആ എഴുപത്തിരണ്ടായിരം വലിയ കൂടുതലൊന്നും അല്ല അല്ലേ?
കമ്പനി സർവീസ് ഉണ്ട്.
സർവീസും ഉണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
അതെ അതെ. പിന്നെ ആസ്റ്റയാണ് കേട്ടോ.
ആസ്റ്റയാണ്.
ആസ്റ്റ ഓപ്ഷനിലാണോ ഇത്?
ആസ്റ്റ ഫുൾ ഓപ്ഷൻ, ബട്ടൺ സ്റ്റാർട്ടും കാര്യമൊക്കെ വരും.
ആ, ആസ്റ്റയാണ്. ആസ്റ്റ ഓപ്ഷനിലല്ലാന്ന് തോന്നുന്നു.
ആസ്റ്റയാണ്.
പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ അല്ല, ഇത് ആസ്റ്റ ഓപ്ഷനിലാണ് കേട്ടോ. ആറ് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്. ആ സീറ്റ് സീറ്റിലൊക്കെ എയർ ബാഗ് വരുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ അതെ,
അതായത് അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പ് വണ്ടി.
ഏറ്റവും ടോപ്പ് എൻഡ്.
ടയർ ഭാഗങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു നാലും പുതിയതാണല്ലോ, പുത്തൻ ടയർ ഇട്ടതാണ്.
പുത്തൻ ടയറാണ്, പുത്തൻ ടയർ.
പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്, ഒട്ടുമിക്ക എല്ലാവിധ സാധനങ്ങളും വരും.
ആ വിശേഷം.
ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. എഴുപത്തി സംതിങ്ങിൻ്റെ ഹിസ്റ്ററി എടുത്ത് കൊടുത്തൂടെ?
ഓ, കറക്റ്റ്.
ഹിസ്റ്ററി എടുത്തിട്ടുണ്ട്.
ക്ലീൻ കൊടുക്കാം.
ക്ലീൻ വണ്ടി.
ഒരു റീപ്ലേസും ഇല്ലല്ലോ.
റീപ്ലേസ്മെൻറ്റ് മേജർ ഒന്നുമില്ല. ഈ ഹെഡ്ലൈറ്റ് ബമ്പർ കമ്പനിയിൽ നിന്ന് മാറിയിട്ടുണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
ആ ആ ആ രണ്ടെണ്ണം മാത്രമേ മാറിയിട്ടുള്ളൂ, ബമ്പറും അല്ലേ?
അല്ല, സിംഗിൾ ഹെഡ്ലൈറ്റും ബമ്പറും.
ഓക്കെ, ആ സൈഡ് എന്തെങ്കിലും ചെറുതായിട്ട് തട്ടുമോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും.
ആ
നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഹിസ്റ്ററി നോക്കിയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
ചെക്ക് ചെയ്തു. അതെ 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 അതെ.
വണ്ടീൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് എടുക്കാവുള്ളൂ. ഡീസൽ വണ്ടിയാണ്. എന്താ വില?
ഇത് നമുക്ക് ഏഴ് നാൽപ്പതിന് കൊടുക്കാൻ പറ്റി. ഏഴ് നാൽപ്പതിന്.
ഏഴ് നാൽപ്പത്. ആ പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പത്തൊമ്പത് വണ്ടിയാണല്ലോ, അതിന് ലേശം ഒരു വില വരും എന്തായാലും.
ഇത് പത്തൊമ്പത് അതെ അതെ.
അതും ഡീസൽ കുറച്ച് കമ്പാരിറ്റീവ്ലി ഓട്ടം കുറഞ്ഞൊരു വണ്ടിയും കൂടിയാണ് കേട്ടോ.
ഡീസൽ I T ആണ്. അതെ.
ലോണോ
ലോൺ എട്ട് റുപ്യ വരെ, ഏഴേ മുക്കാൽ വരെ കയറും.
ഏഴേ മുക്കാൽ വരെ കയറും.
ഓ, ക്യാഷ് ബാക്ക്.
അപ്പോൾ ഇതും പറഞ്ഞ പോലെ തന്നെ കാശ് അങ്ങോട്ട് മേടിക്കാം.
അതെ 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 അതെ
അത് വേണ്ടവർ മാത്രം മേടിച്ചാൽ മതി, അല്ലാത്തവരാരും വാങ്ങണ്ട. ലോൺ അടച്ച് തീർക്കണം.
അതെ അതെ.
ഓക്കെ, എന്തായാലും വേറെ അപാകതകളൊന്നുമില്ല.
അപാകതകളൊന്നുമില്ല.
ആ ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
അടുത്തൊരു മഞ്ഞക്കിളി.
പിന്നെ മഞ്ഞക്കിളി, എൻ്റെ പൊന്നെ, ഈ സാധനത്തിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടിയാഗോയിൽ നമ്മുടെ ജെംസൂപ്പി തുറന്ന പോലെയാ, എല്ലാവിധ കളറും ഉണ്ട്.
ആ, എല്ലാ കളറും എല്ലാ കളറും.
ഇതേതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് ഡീസലാണ്.
പതിനേഴ് ഡീസൽ.
പതിനേഴ് ഡീസൽ എക്സി
ആ എക്സി എന്ന് പറയുമ്പോൾ ബേസ് ആണ്.
ബേസ് മോഡലാണ്.
ഓക്കെ, ടു ഡോർ വിൻഡോ വരില്ല അല്ലേ?
ഇല്ല, ഒന്നും വരില്ല. A C power steering company വരുള്ളൂ.
ഒന്നുമില്ല, മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ആ ചെയ്തിട്ടുണ്ടല്ലേ.
അഡീഷണൽ സെറ്റ് സെൻട്രൽ ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു പത്ത് പതിനയ്യായിരം രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം നാല് പവർ വിൻഡോയും ചെയ്യാം.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ആയിട്ടോ.
മൈലേജും കിട്ടും. ഒരു മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് മൈലേജും കിട്ടും.
മുപ്പതൊക്കെ കേട്ടോ, ഒരു ഇരു ഒരു ഇരുപത്തിരണ്ട് ടു ഇരുപത്തിരണ്ട് ടു ഇരുപത്തെട്ട് അത് ഹൈവേയിലൊക്കെ ആ ഒരു ഡിപ്പെൻഡബിൾ ആണ് കേട്ടോ പറഞ്ഞ മൈലേജ്.
ഇരുപത്തെട്ട് കിലോമീറ്റർ. ത്രീ സിലിണ്ടർ അല്ലേ?
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ മോശമായാലും ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്താറായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
എഴുപത്താറ്. ഓക്കെ, പതിനേഴില് എഴുപത്താറ്.
എഴുപത്താറായിരം. റീ ആ അവിടെ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓടും അല്ലേ, മൈലേജ് ഉള്ള വണ്ടി ആയതുകൊണ്ട്. പിന്നെ ഈ വണ്ടി നിങ്ങൾ ആ ഈ വണ്ടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് നാട്ടിൽ കൂടെ പോയാലും ആൾക്കാർ പറയും ഇത് മറ്റേ ഇവനാണെന്ന് പറയും.
റീപ്ലേസും കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി. ആ അതെ.
ആ ഒരു കളർ സാധനമാണ്.
കളർ അങ്ങനത്തെ കളറാ.
പിന്നെ ഒരു അപാകതയില്ല, ക്ലീൻ വണ്ടി.
ഒരപാകതയില്ല, ഗ്യാരണ്ടി. ക്ലീൻ വണ്ടി.
എത്രയ്ക്ക് എടുക്കാം? അല്ല കൊടുക്കാം?
ഇത് നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം.
മൂന്നേ പത്ത്.
മൂന്നേ പത്തിന്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടോ, പതിനേഴ് വണ്ടിയൊക്കെ മൂന്നേ പത്തിന് നിങ്ങൾക്ക് ലോണും കയറും അല്ലേ?
ആ പതിനേഴ്. മൂന്നര മൂന്നേ അറുപതൊക്കെ ലോണും കയറും ഈ വണ്ടി. ഓ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ടിയാഗോ ആണ് ലോ ബഡ്ജറ്റിൽ മോഡൽ കൂടിയ വണ്ടി എടുക്കാവുന്നതിൽ ഏറ്റവും നല്ലൊരു വണ്ടി അല്ലേ?
അതെ, ഏറ്റവും നല്ല വണ്ടി.
പിന്നെ five star five star rating, എല്ലാവിധ സാധനവും വരും.
Body quality, capacity, റേറ്റിംഗില്ല വണ്ടി. അതെ, പത്തായിരമാണ്, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പത്തായിരം. ആ മൂന്ന് ലക്ഷം രൂപയ്ക്കൊക്കെ കിട്ടും എന്തായാലും അല്ലേ?
അതെ അതെ അതെ.
ഫുൾ ലോണും ചെയ്യുക, അതിൻ്റെ മേലെ ചെയ്യുക കേട്ടോ.
ഫുൾ ലോണിൻ്റെ മേലെ ചെയ്യാം, മേലെ ചെയ്യാം.
ഇത് മിസ് ചെയ്യണ്ട, നോക്കിക്കോ. നല്ല ഡീസൽ വണ്ടി വേണ്ടവർ. അതുപോലെ തന്നെ സ്വിഫ്റ്റ് ആണെങ്കിലോ
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പതിനേഴ്.
പതിനാറ് പതിനേഴ് അവസാന മോഡൽ വണ്ടിയാണ്. ഈ ഷേപ്പിൽ ലാസ്റ്റ് വണ്ടിയാണ്. നല്ല അടിപൊളി ഒരു അലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
അതെ.
അതെന്തായാലും പൈസേൻ്റെ സാധനമാണ് കേട്ടോ. ഓട്ടം
ഓട്ടോ ഒന്ന് നാൽപ്പത്താറ് ഓടിന്. കമ്പനി സർവീസ്, റീപ്ലേസ് ഒന്നുമില്ല.
ഡീസൽ.
അതെ, diesel.
Okay, V D I അല്ലേ പറഞ്ഞേ?
V D I V D I V D I additional A B S air bag വരും ഇതിൽ.
Okay, middle option വണ്ടിയാണ്. എല്ലാം വരും, എല്ലാം വരും.
എല്ലാം വരും.
അതെ അതെ അതെ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ലൈവിൽ ചേരും. നാല് പുത്തൻ ടയറാണ്.
ആ ഓട്ടം ലേശം കൂടുതലാന്നേ ഉള്ളൂ.
അതെ അതെ. ഒന്ന് നാൽപ്പത്താറ് ഓടിന്.
ആ പിന്നെ ഇത് ശരിക്കും പക്കാ സർവീസിനുള്ള വണ്ടിയാണ്.
പക്ക സർവീസ്, പക്ക സർവീസ്, ഒന്നും മാറിയില്ല.
ആ മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ലല്ലോ. ഓക്കെ, ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
ക്ലീൻ വണ്ടി.
എല്ലാവിധ ഫീച്ചേഴ്സോടും കൂടി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല വണ്ടി.
അതെ
ഇതിൻ്റെ ടയറിന് തന്നെ അത്യാവശ്യം നല്ലൊരു ടയറും അലവിലും നല്ലൊരു പൈസ വരും.
അതെ.
പിന്നെ എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് നാല് എഴുപതിന് കൊടുക്കാം. നാല് എഴുപത്, നാല് എഴുപത്, എഴുപതിനായിരം.
നാല് എഴുപത് അല്ലേ? ഓക്കെ, നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷനുള്ള ക്ലീൻ വണ്ടി.
Swift diesel ഒന്ന് നോക്കിക്കോളൂ, ഇതൊന്നും മിസ് ചെയ്യരുത് ദയവ് ചെയ്ത്.
diesel.
ആർക്കെങ്കിലും നോക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ.
അതെ.
ഇനി വേഗം ഇതാണെങ്കിലോ റിറ്റ്സ് ആണെങ്കിലോ
റിറ്റ്സ് രണ്ടായിരത്തി പതിമൂന്ന് Z D I Z D I അന്നത്തെ ഏറ്റവും ഫുൾ ലോഡ്.
പതിമൂന്ന് സെഡ് ഡി അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. പിന്നെ സെഡ് ഡി ആയതുകൊണ്ട് തന്നെ മൈലേജ് ഉണ്ടാവും, ഡീസലാണ്, കിട്ടും.
ഡീസലാണ്, ഇരുപത് കിലോമീറ്ററിന് മേലെ മൈലേജും കിട്ടും.
ഇത് ശരിക്കും എത്ര ഓട്ടം?
ഇത് ഒന്ന് ഇരുപത് ഓടി, കമ്പനി സർവീസ് ഉണ്ട്.
ഒന്ന് ഇരുപത് കമ്പനി സർവീസ് അല്ലേ?
കമ്പനി സർവീസ്, നാല് ടയർ ഇട്ടിട്ട് വണ്ടി ഓടിയിട്ടില്ല, പുത്തൻ ടയറാ, ഒന്നുമില്ല, ഗ്യാരണ്ടി ഗ്യാരണ്ടി.
ആ ഒരു തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസും ഇല്ലാന്ന് ഗ്യാരണ്ടിക്ക് കൊടുക്കാം. ഓക്കെ, ഇതിന് കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
ഇത് കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടി, ജെന്യൂൻ സർവീസില്ല വണ്ടി.
ജെനുവിൻ സർവീസ് ഉണ്ട് അല്ലേ?
ഓ ഒന്നും റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
ഒരു റീപ്ലേസും ഇല്ലല്ലോ. ഓക്കെ, ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് അൻപത്തഞ്ചിന് കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് മൂന്ന് അൻപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ആ മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ റിറ്റ്സ് കൊണ്ടുപോകാം.
അൻപത് അയ്യായിരം.
ന്യൂ ഷേപ്പ് വണ്ടിയാണ്, അലോയ് വീലും നാല് ടയർ പുത്തൻ ടയറും ഉണ്ട്.
ന്യൂ ടൈപ്പ്, പുത്തൻ പുതിയ ഓടിയിട്ടില്ല വണ്ടി, ടയർ ഇട്ടിട്ട്.
അതെ അതെ അതെ. പിന്നെ ലോൺ ഫുൾ ലോണൊക്കെ കയറുമോ?
ഫുൾ ലോൺ കയറില്ല ഈ വണ്ടിമാർ, മൂന്ന് റുപ്യ മാക്സിമം കയറുള്ളൂ.
ആ ഒരു പത്ത് അമ്പതിനായിരം റുപ്യ കൊണ്ടുവന്നാൽ ഇറക്കി കൊണ്ട് പോവാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ, ഡീസൽ വണ്ടി തന്നെയാണ്. ഇതും കൂടി കാണിച്ചു കൊടുത്താലോ?
അത് കാണിക്കാം.
ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പെട്രോളാണ്, വി എക്സ് I ആ പെട്രോൾ, അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർഷിപ്പ്.
പതിമൂന്ന് പെട്രോൾ അല്ലേ? അതെ അതെ, അറുപത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ.
ആ അല്ല, ക്വാളിറ്റി വണ്ടിയാണ്.
ആ, നല്ല സീറ്റ് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അലോയ് വീൽ ഇല്ല, ടയർ ഒരു അറുപത് ശതമാനം അല്ലേ?
അലവിലില്ല, അലവിലില്ല. ടയർ അതെ, ഒന്നുമില്ല ഒന്നുമില്ല, ഗ്യാരണ്ടി.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഹിസ്റ്ററി കിട്ടുമോ ഇതിൻ്റെ?
ഓ ഓക്കെ, ശരി ശരി, ക്ലീൻ വണ്ടി.
ഹിസ്റ്ററി കിട്ടും അല്ലേ? നോക്കാം, എന്തായാലും ക്ലീൻ വണ്ടിയാണ് കേട്ടോ. നല്ലൊരു പെട്രോൾ വണ്ടി, ലോ കിലോമീറ്റർ ഓടിയ ബഡ്ജറ്റിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ.
അതെ അതെ.
പതിമൂന്ന് വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
പതിമൂന്ന് വണ്ടി നമുക്ക് മൂന്ന് റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
മൂന്ന് ലക്ഷം രൂപ അല്ലേ?
അതെ അതെ.
ഓക്കെ, മൂന്ന് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് petrol V X I.
പതിമൂന്ന് V X I, അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ ഓക്കെ, എന്താ സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? ഇതും ഏകദേശം ഒരു ഫുൾ ഓണൊക്കെ കയറുമോ?
ഇതൊരു രണ്ടേ മുക്കാൽ എൺപത് വരെയൊക്കെ ലോൺ ചെയ്യാം.
ചെയ്യാം അല്ലേ?
പത്തിരുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
അതെ അതെ. പിന്നെ നിങ്ങളുടെ പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ മാക്സിമം ചെയ്ത് തരും കേട്ടോ.
അതെ
ഇപ്പോൾ ലോൺ ചെയ്ത് തരുന്നതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല, കാരണം നിങ്ങളാണല്ലോ അടയ്ക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ മാക്സിമം കയറ്റി തരും.
കഴിയണോ ലോൺ എടുക്കാതെ നോക്കുക.
അതെ, അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇപ്പോൾ സാധാരണക്കാർക്ക് ഒരു വണ്ടി എടുക്കണമെങ്കിൽ ലോൺ വേണം.
ലോൺ വേണം
അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു പോകുന്നത്. ഒരാളെ നിർബന്ധിക്കുന്നില്ല, വേണ്ടവർ മാത്രം എടുത്താൽ മതി. പഴയ ഷേപ്പിലുള്ളൊരു I twenty നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഫ്ലൂയിഡിക് ഷേപ്പിൽ വന്ന വണ്ടി അല്ലേ?
ആയിട്ടുണ്ട്. ഫ്ലൂഡിക്ക്. അതെ.
ഫ്ലൂയിഡിക് ഷേപ്പിൽ ശരിക്കും ഇതേതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, പതിമൂന്ന് രജിസ്റ്റർ, ഡീസലാണ്, ഒന്ന് മുപ്പത്താറ് ഓടി, കമ്പനി സർവീസ് ഉണ്ട്.
ഡീസൽ. ആ ഈ ഒന്ന് മുപ്പത്താറൊക്കെ ജെനുവിൻ ആയിരിക്കും genuine ആണല്ലേ?
ഓ genuine company service, single owner വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ ആണല്ലേ? പിന്നെ ഇത് ശരിക്കും വേരിയൻ്റ് ഏതാ?
വേരിയൻ്റ് സ്പോർട്സ് ഓപ്ഷണൽ, അല അലവിൽ വരുന്നത്.
സ്പോർട്സ് ഓപ്ഷനിലാണ്, അതുകൊണ്ട് തന്നെ അലോയ് വീല് വരും അല്ലേ?
അതെ അതെ.
പിന്നെ കീലെസ് എൻട്രി ബട്ടൺ സ്റ്റാർട്ടും ഇല്ലല്ലോ?
അല്ല അതില്ല ഇല്ല അതില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി.
അതില്ല. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി ആണ്. ആ സീറ്റൊക്കെ നല്ല വൃത്തിയുണ്ട്, കമ്പനി വന്ന സീറ്റാണ്. ഇൻറ്റീരിയർ മോശമൊന്നുമില്ല. ടയർ ഭാഗങ്ങളാണെങ്കിലും ഏകദേശം ഒരു അറുപത് ശതമാനത്തിന് മുകളിലുണ്ട് അല്ലേ?
അതെ, ഒന്ന് പോലെ.
ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് പോളിഷ് ചെയ്തൊന്ന് ഒന്ന് വണ്ടി കംപ്ലീറ്റ് ആയിട്ടൊന്ന് പോളിഷ് ചെയ്താൽ നല്ല വൃത്തിയാവും. ഇത് നമുക്ക് എന്താ പ്രൈസ് വരിക?
ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം, രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം. പന്ത്രണ്ട് വണ്ടി കുറേ ഉണ്ടോ അതിൽ?
പന്ത്രണ്ട് വണ്ടി, അതിൽ ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കാം നമുക്ക് ഏത് വണ്ടിയായാലും.
കൊടുക്കാം അല്ലേ?
ഓ
ഓക്കെ, എന്തായാലും രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് ഏകദേശം ഒരു ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന, അതായത് ഏറ്റവും പഴയ ഷേപ്പ് അല്ല, ഫ്ലൂയിഡിക് ആണ്.
അതെ, സെക്കൻഡ് ടൈപ്പ്.
സെക്കൻഡ് സെക്കൻഡ് ഫേസ് വന്ന വണ്ടി ഫ്ലൂയിഡിക് ആണ്. ഇതൊക്കെ ഒരുപാട് പേര് നോക്കുന്നവരുണ്ട്.
അതെ അതെ, ഫ്ലൂഡിക്.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം.
ചെക്കന്മാർ
രണ്ടൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
രണ്ടേ നാൽപ്പത് വരെ ചെയ്യാം നമുക്ക്. ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ?
ഓ
ഓക്കെ, അപ്പം ഒരു പത്ത് ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇതും കൊണ്ടുപോകാം കേട്ടോ.
അതെ അതെ.
വാഗണർ ആണെങ്കിലോ?
വാഗണർ രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ, അറുപത്താറായിരം കിലോമീറ്റർ ഓടി, കമ്പനി സർവീസ്,
ആ ഓക്കെ, പതിനെട്ടിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി,
പിന്നെ ഈ അറുപത്തി ഏഴായിരമൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്വൻ സർവീസ്. അതെ അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല ഒന്നുമില്ല,
ഒന്നുമില്ല. വണ്ടി നല്ല ക്ലീൻ ആണ് കേട്ടോ.
ക്വാളിറ്റി വണ്ടിയാണ്.
ശരിക്കും ശരിക്കും ഒരു ഫാമിലി വണ്ടിയാണ് അത്.
അതെ അതെ,
ഒരു ഫാമിലി നിങ്ങൾ ആരെങ്കിലും വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇത് വരിക, എടുത്തുകൊണ്ട് പോയി ഉപയോഗിച്ചോളാം, വേറെ ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട, മെയിൻ്റനൻസ് വരില്ല.
അതെ അതെ, ഇൻറ്റീരിയറും നല്ല ക്ലീൻ ആണ്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
അതെ.
ടയർ ഭാഗങ്ങളും തൊണ്ണൂറ് ശതമാനം ഉണ്ട്
ബാറ്ററി പുതിയത് ഇപ്പം ഇന്നലെ വെച്ചതാണ്, ഇന്നലെ ആഡ് ചെയ്തത്.
വെച്ചിട്ടുള്ളൂ അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ ഒരു പത്തയ്യായിരം റുപ്യ നിങ്ങൾക്ക് അവിടെ ലാഭം കിട്ടി. എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് നെറ്റ് കൊടുക്കാം. നാല് പത്ത് ചോദിക്കും, മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്റഞ്ച്. ആ, അത് ഫൈനൽ പ്രൈസ് ആണ്.
ഫൈനൽ പൈസയാണ്.
ഓക്കെ, അതിനകത്തൊന്നും കുറയാൻ ചെയ്ത് കൊടുക്കും അല്ലേ?
ചെറിയൊരു മാറ്റം എല്ലാ വണ്ടിയിലും വന്നാലും നമ്മൾ സാമാന്യമായിട്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ, അതായത് പിന്നെ നിങ്ങളിവിടെ വന്നിട്ട് ഒരു നെഗോഷ്യബിൾ എന്നുള്ള രീതിക്ക് നിങ്ങളെ ആരെയും എന്താ വിഷമിപ്പിച്ച് പറഞ്ഞു വിടില്ല.
അതെ അതെ. വണ്ടി പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ, അതെ, എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും, കുറച്ച് സ്നേഹമെങ്കിലും തരും, അതാണ് അല്ലേ?
ആ മാക്സിമം ഒരു മൂന്ന് എൺപത് വരെയൊക്കെ ലോണും ചെയ്യാം ചെയ്യാം പത്ത് ലോണും ചെയ്യാം.
ഇനി ആ ലോണും ചെയ്യാം അല്ലേ? മൂന്ന് എൺപത് ലോണും ചെയ്യാം. ആ, അപ്പം പിന്നെ പതിനയ്യായിരം രൂപ വരെ.
പതിനെട്ട് വണ്ടിയല്ലേ, പത്ത് റുപ്യ പതിനഞ്ച് റുപ്യ ഇറക്കാം.
ആ, അതും കൂടി നിങ്ങൾ എങ്ങനെയും ഒന്ന് ചവിട്ടിക്കൂട്ടി ലോണാക്കി കൊടുക്കുക, എന്നാൽ പിന്നെ ഫുൾ ലോണിൽ കൊണ്ടുപോയിക്കോട്ടെ, ചെയ്യാം അല്ലേ?
അതെ അതെ. ആൾ ആൾ വന്നാൽ നമുക്കത് ചെയ്യാം ചെയ്യാം.
രണ്ട് ലക്ഷം രൂപയുടെ ഉള്ളിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു ഇയോൺ നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു വണ്ടി അല്ലേ? ഇത് മോഡൽ ഏതാ?
അതെ അതെ. ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്, Era plus, two door window.
പതിമൂന്നാണ്, എറാ പ്ലസ് അല്ലേ? A C power steering, two door പവറിൻ്റെ വരും. നല്ല ക്ലീൻ ഇന്റീരിയർ, സീറ്റ് കവറും കാര്യങ്ങളും ഉണ്ട്.
അതെ.
ടയർ വാങ്ങണം ഏകദേശം ഒരു എഴുപത് ശതമാനം ഉണ്ടല്ലേ? ഓട്ടം അല്ല, ഓടിയത് എത്രയാ?
ഓ ഓടം ഒന്ന് ഇരുപത് ഓടിയുണ്ട്, ഒന്ന് ഇരുപത് ഓടിയുണ്ട് ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
ഒന്ന് ഇരുപത്. ഓ, അത്യാവശ്യം ഓടിയിട്ടുണ്ടല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പതിമൂന്ന് വണ്ടിയല്ലേ, അതിപ്പോൾ ഓടിയതിന് കുറ്റം പറയാൻ പറ്റൂല.
മൈലേജ് ഇല്ല, എണ്ണൂറ് സി സി അല്ലേ. അതെ. പതി പതിനൊന്ന് വർഷമായി.
അതെ, അത് മാത്രമല്ല പെട്രോൾ വണ്ടി ആയതുകൊണ്ട് കാര്യമായ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയാനുള്ളത്. മേജർ ആക്സിഡന്റ് ഒന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, മേജറും മൈനറും ഇല്ല, ഗ്യാരണ്ടി.
ഓക്കെ, എഴുതി കൊടുക്കും, അഗ്രിമെൻറ്റിൽ എഴുതി കൊടുക്കും അല്ലേ?
അതെ. ഓ
ഓക്കെ, എന്താ പ്രൈസ്?
ഇത് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം. ഒന്ന് എഴുപത്, രണ്ടായിരത്തി പതിമൂന്ന്.
ഒന്ന് എഴുപത്.
ഒരു ഒന്ന് അറുപത് വരെയൊക്കെ ഫൈനാൻസിൻ്റെ ആവശ്യമുള്ളവർക്ക് അതും ചെയ്ത് കൊടുക്കാം.
ആ, ഫൈനാൻസും ചെയ്യാം അല്ലേ?
ചെയ്യാം.
ഓക്കെ, അതാണ് നിങ്ങൾക്ക് മാക്സിമം നിങ്ങളുടെ പ്രൊഫൈലൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ലോൺ തന്നെ ചെയ്ത് തരും കേട്ടോ.
അതെ അതെ അതെ
അതൊക്കെ കിട്ടാണ്ടൊന്നുമില്ല. പ്രൊഫൈലിൻ്റെ കേസ് ഒറ്റ ഒന്നാണ് പ്രശ്നം വരിക എപ്പോഴും.
അതെ അതെ.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ ഏകദേശം ഫുൾ ലോണിൽ കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ.
എഴുപതിനായിരം ഫുള്ള്.
അതുപോലെ തന്നെ ഈ റിറ്റ്സ് ആണെങ്കിലോ
റിറ്റ്സ് രണ്ടായിരത്തി പന്ത്രണ്ട് V D I, V D I second ഓണറാണ്, ന്യൂ ടൈപ്പ് വരുന്നതാണ്.
പന്ത്രണ്ട് V D I, സെക്കൻഡ് ഓണറാണ്. അതെ അതെ അതെ. പിന്നെ അതായത് ഈ ന്യൂ ഷേപ്പിലേക്ക് വന്ന ഫസ്റ്റ് വണ്ടി.
അതെ അതെ.
ഈ സെക്കൻഡ് ഓണറൊക്കെ ഓട്ടം എത്രയാ?
ഓട്ടോ ഒന്നേ മുപ്പത് ഓടിയുണ്ട്, ഒന്നേ മുപ്പത് ഓടിയുണ്ട്.
ഒന്നേ മുപ്പത് അല്ലേ? അത് ജെനുവിൻ ആണോ?
ആ ജെനുവിനാണ്, ജെനുവിനാണ്. ഓ
ജെനുവിൻ ആണല്ലേ? പിന്നെ ഇതൊരു സ്പെഷ്യൽ എഡിഷൻ വന്ന സാധനം കൂടിയാണ് കേട്ടോ.
സ്പെഷ്യൽ എഡിഷൻ. ആ ഡാഷൊക്കെ ഡോൾട്ടോണാണ് വരിക,
അതായത് അതിൻ്റെ ആ ഡാഷിമലൊക്കെ ഒരു വേറെ കളറ് വരും. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല,
അതായത് ഇതിൻ്റെ വേറൊരു കാര്യം പറഞ്ഞാൽ മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല കേട്ടോ.
ഒന്നും മാറിയില്ല.
അതെ അതെ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ കുറവാണ്, ഒരു അമ്പത് ശതമാനം കൂട്ടിയാൽ മതി. ഒരു പത്തയ്യായിരം കിലോമീറ്റർ ഓടുമ്പോൾ നിങ്ങളത് മാറേണ്ടി വരും. സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവർ ഉണ്ട് കേട്ടോ. ഫ്രീക്കൻ്റെ വണ്ടിയാണ് തോന്നുന്നു, ഉള്ളിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. എന്താ വില?
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറ് ആക്സിങ് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അത് കുറേ കുറയൂലേ?
ആ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്. അത് കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
അതെ, ലോണൊരു രണ്ടേ അറുപത് വരെ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറുക? രണ്ടേ അറുപത് വരെ ചെയ്യാം.
രണ്ട് അറുപത്.
ഓക്കെ, രണ്ടര രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ലോണും ചെയ്യാം.
അതെ,
ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയുടെ ഉള്ളിൽ, അതായത് മാക്സിമം കുറയ്ക്കാനുള്ളതിൻ്റെ മാക്സിമം കുറച്ച് തരും. അപ്പോൾ ഒരു മുപ്പതിനായിരം രൂപയുടെ ഉള്ളിൽ വന്നാൽ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം കേട്ടോ. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ടാണ്.
പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്റ്റർ.
ഓക്കെ, ഇതും നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ കിട്ടുന്നൊരു വണ്ടിയാണ്.
ഫുള്ള് കിട്ടും. ഇത് നമുക്ക് ഒന്നരക്ക് കൊടുക്കാം, ഒന്നരക്ക് കൊടുക്കാം.
ഈ ഒന്നര ലക്ഷം രൂപ. ഓക്കെ, അതായത് ശരിക്കും ഒന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോയ്ക്ക് കൊടുക്കണ്ടേ ഈ പൈസ?
അത് കൊടുക്കണം.
പിന്നെ ഓട്ടോ ഒക്കെ എത്ര ഇത്?
ഇത് ഓട്ടം ഒന്നേ പതിനഞ്ച് ഓടിയുണ്ട്. ഒന്നേ പതിനഞ്ച്.
ഒന്നേ പതിനഞ്ചല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണറാണ്.
ഓ, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് ഈ വണ്ടീൻ്റെ കേട്ടോ.
അതെ അല്ലേ? പക്ഷെ ബോഡി നല്ല ക്ലീൻ ആണ് കേട്ടോ.
നല്ല വൃത്തിയില്ല വണ്ടി.
അതായത് ഒരു ഗ്രേ കളർ വണ്ടിയും കൂടി ആയതുകൊണ്ട് നല്ലൊരു വൃത്തിയുണ്ട്. ഇൻറ്റീരിയർ മോശമൊന്നുമില്ല. A C power steering two door window ഉണ്ടോ?
ടു ഡോർ വിൻഡോ. അതാ ഉണ്ട് ഉണ്ട്.
ടു ഡോർ വിൻഡോ ഉണ്ട്. ഒന്നര ലക്ഷം രൂപ ഫുൾ ലോൺ കയറുമോ?
ഒന്നര ലക്ഷം റുപ്യ ഫുള്ള് കയറില്ല, പന്ത്രണ്ടല്ല, ഒന്നേ മുപ്പത് വരെ കയറും ചെയ്യും.
ആ ചെയ്യാൻ പറ്റും അല്ലേ? ഒരു ഇരുപതിനായിരം രൂപയും കൊണ്ട് പോരെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു, പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ കിട്ടുന്നത്രയും മേടിച്ച് തരും.
അതെ അതെ അതെ,
അത് നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അത്രയും മേടിച്ച് തരും. അത് കിട്ടുമെങ്കിൽ മേടിച്ച് തരും കേട്ടോ. ഒന്നര ലക്ഷം രൂപയ്ക്ക് ഇയോൺ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ.
ഒന്നര ലക്ഷം റുപ്യ.
ക്ലീൻ വണ്ടിയാണ്. ഇനി ഇതാണെങ്കിലോ
ഇത് സെയിം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്റർ പതിമൂന്നാണ്.
പന്ത്രണ്ട് പതിമൂന്ന് അല്ലേ? ഇതൊരു വെള്ള കളർ വണ്ടിയാട്ടോ.
ഇത് വൈറ്റാണ്.
ഇതിനകത്ത് ചെറിയ ചെറിയ അവിടെ ഇവിടെയൊക്കെ സ്ക്രാച്ചസും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് വിരിഞ്ഞിട്ടൊക്കെ ഉണ്ട് അല്ലേ?
ആ
ബമ്പറിൻ്റെ സൈഡിലൊക്കെ സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ. പക്ഷേ ഇൻറ്റീരിയർ ക്ലീൻ ആണ് കേട്ടോ.
ക്ലീനാണ്.
ഇൻറ്റീരിയർ ഒരു കുറ്റവും പറയാനില്ല.
ഇറ പ്ലസ് ആണെങ്കിൽ മാഗ്നൻ്റെ സെറ്റൊക്കെ അഡീഷണൽ ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, two door window.
Era plus A C power steering two door window ഉണ്ട്. പിന്നെ ആ സീറ്റ് കവർ നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല ക്ലീൻ ആണ്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച്, നാൽപ്പത്തയ്യായിരം.
ഓക്കെ, ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഇയോൺ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോ പോലും നിങ്ങൾക്ക് കിട്ടൂല.
ആ കിട്ടില്ല കിട്ടും.
അതായത് ആ ഷേപ്പിൽ കിടക്കണം, നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഷേപ്പിൽ കിടക്കുന്ന വണ്ടി അൾട്ടോ പോലും നിങ്ങൾക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ഈ പൈസയ്ക്ക് കിട്ടൂല.
അതെ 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 അതെ.
അതാണ് ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ്. നല്ല മൈലേജുള്ള ഹ്യുണ്ടായി, കംപ്ലൈൻസും കുറവാണ് പെട്രോൾ ആയതുകൊണ്ട്. നല്ല റെഡ് കളറിലുള്ള അടിപൊളി ഒരു പോളോ കേട്ടോ.
പോളോ ഫുൾ ഓപ്ഷൻ അല്ല, കംഫർട്ട് ലൈനാ.
അതും എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷനാണ് തോന്നുന്നു അല്ലേ? കംഫർട്ട് ലൈൻ അലവിലൊക്കെ ചെയ്താ കമ്പനി വരുന്നതാണ്.
കംഫർട്ട് ലൈൻ അലവിലൊക്കെ അടി കമ്പനി വരുന്ന. ആ, എയർ ബാഗിൻ്റെ കുറവുണ്ടാവും.
ഓക്കെ, ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനാല് ഡീസൽ,
പതിനാല് ഡീസൽ. ഇത് വൺ പോയിൻറ്റ് ടു അല്ലേ വരുള്ളൂ?
വൺ പോയിൻറ്റ് ത്രീ two
ത്രീ ആ വരുന്നത്. okay, രണ്ടായിരത്തി പതിനാലിലൊക്കെ ആ ഒരു സെഗ്മെൻറ്റാണ് എഞ്ചിൻ വരുന്നത്. അതുപോലെ തന്നെ അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയാണ്, നീറ്റാണ് കേട്ടോ.
റൈറ്റാണ്.
ഇൻറ്റീരിയർ മോശമൊന്നുമില്ല. സീറ്റ് കവർ ലേശം പഴകി എന്നുള്ളത് ഒഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല.
അതെ,
A C power steering, four door window, central lock, company fitted ആയിട്ട് പിന്നെ മ്യൂസിക് സിസ്റ്റം വരും.
സിസ്റ്റം അലേവിൽ കമ്പനി അലേവിൽ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല. ഓട്ടോ എത്രയാ?
ഓട്ടോ ഒന്നേ പതിനാറ് ഓടി, ഒന്നേ പതിനാറ്.
ഒന്നേ പതിനാറ് അല്ലേ? ഇത് ഈ പോളോ ആയതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, പിന്നെ ടർബോ ഇഞ്ചക്ടർ പ്രശ്നമൊന്നുമില്ല?
ഇല്ല, ഇഞ്ചക്ടറൊന്നും കംപ്ലൈൻ്റ് ഇല്ല, ഒന്നുമില്ല.
നിങ്ങൾ ചെക്ക് ചെയ്തല്ലേ?
ഓ, നമ്മൾ ചെക്ക് ചെയ്താണ്, വരുന്നാക്കും ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം.
ആ ചെക്ക് ചെയ്യാം, മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ.
അതെ, ചെക്ക് ചെയ്തിട്ട്.
ഇതൊക്കെ പൈസ ഇറങ്ങുന്ന വണ്ടിയാണ്, അതുകൊണ്ടാണ് പറയുന്നത്.
അതെ, പോളോ ഇത് നമുക്ക് മൂന്ന് ഇരുപതിന് കൊടുക്കാം നെറ്റ്.
പിന്നെ പോളോ എന്താ വില വരുന്നത്? മൂന്ന് ഇരുപത്.
മൂന്ന് ഇരുപത്, രണ്ടായിരത്തി പതിനാല് വണ്ടി കേട്ടോ.
പതിനാ ആ പതിനാല് ഡീസൽ മൂന്ന് ഇരുപതിന് കൊടുക്കും.
മൂന്ന് ഇരുപതിന് കൊടുക്കാം.
എന്തെങ്കിലും കുറയാനുണ്ടോ?
ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം ആളെത്തി കഴിഞ്ഞാൽ.
ഫുൾ ലോൺ കയറുമോ?
ഫുള്ളോട് കരുത്. ഓണർഷിപ്പ് നാലാണ് നാലാണ് ഓണർഷിപ്പ് നാലതിൻ്റെ പേരിൽ ചില കമ്പനികൾ കൊടുക്കൂല കൊടുക്കൂല.
നാലാണല്ലേ? ആ ആ ആ ആ ആ കൊടുക്കൂല. ഓക്കെ, അപ്പോൾ എന്തായാലും ലോണിൻ്റെ കാര്യം നിങ്ങൾ നോക്കിക്കോളൂ. ഓണർഷിപ്പ് മാത്രമേ കുറച്ച് മാറിയിട്ടുള്ളൂ, ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോൺ എന്തായാലും നമുക്ക് രണ്ടേ മുക്കാൽ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം. ഓ എന്തായാലും കിട്ടും.
ഓക്കെ, രണ്ടേ മുക്കാൽ ലക്ഷം രൂപ എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കളറിൽ ഇതുപോലൊരു വണ്ടി നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട.
അതെ, റെഡ് കുറേ ആരാധകരുള്ള വണ്ടിയാണിത്, റെഡ് കളർ പോളോ.
പിന്നെ പോളോ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഇഷ്ട സാധനമാണ്.
ഇഷ്ടമാണ്.
ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും ലോ ബഡ്ജറ്റിൽ നിങ്ങൾ ആരെങ്കിലും അത്യാവശ്യം ഒരു കച്ചവടത്തിനോ മറ്റെന്ത് ആവശ്യത്തിനോ ഉപയോഗിക്കാൻ പറ്റും മൾട്ടി പർപ്പസ് വണ്ടിയാണ്.
അതെ, എല്ലാ ദിവസവും
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു യൂട്യൂബറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വാൻ ലൈഫിനും പോവാം.
ആ ലൈഫിനും പോകാം.
മോഡൽ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പത്ത് എ സി എ സി വണ്ടിയാണ്.
പത്ത് എ സി ആണ്. മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ.
ഒന്നും റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
അതെ അതെ, അതായത് five seater A C അല്ലേ?
Five seater A C.
ഓട്ടമാണ് അറിയേണ്ടത്.
ഓട്ടം ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിയുണ്ട് ഓടിയുണ്ട്.
അടുത്തോടെയുണ്ട്. ഏകദേശം ക്ലിയർ ആയിരിക്കുമോ?
കറക്റ്റാണ് കറക്റ്റാണ്,
കറക്റ്റാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഒന്നും മോശമില്ല.
കുഴപ്പമില്ല.
Five five seater A C ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ട്രാഫിക്കിലൊക്കെ ആണെങ്കിലും ചൂടെടുക്കാണ്ട് പോവാം.
അതെ അതെ,
ഇപ്പോൾ ഒന്നാമത് കേരളത്തിലെ ചൂടിൻ്റെ അവസ്ഥ പറയണ്ടല്ലോ. പാലക്കാടേക്കൊന്നും വാങ്ങിയിട്ട് പോകണ്ട കേട്ടോ, വേറെ കാര്യം. പിന്നെ ഇത് ശരിക്കും വ- ഒരപാകതയില്ലല്ലോ.
ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കുക?
ഗ്യാരണ്ടി. ഇത് നമുക്ക് പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് നാൽപ്പത്തഞ്ച്.
ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഓക്കെ, അതായത് രണ്ടായിരത്തി പത്ത് model Eeco A C അല്ലേ?
പത്ത് Eeco A C A C
okay, പിന്നെ ഇതിനകത്ത് എ സി മാത്രമേ വരുള്ളൂ കേട്ടോ. പവർ സ്റ്റിയറിംഗ് ഒന്നും ഇതിന് അന്നും ഇല്ല ഇന്നും ഇല്ല.
അതൊന്നും വരില്ല, ഇന്നുമില്ല.
പിന്നെ ടയർ ഭാഗങ്ങൾ മോശമില്ല, അത്യാവശ്യം വൃത്തിയുണ്ട്.
വേറെ അതെ,
ശരിക്കും ആ ഒരു പഴയ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ. നല്ല ക്ലീൻ ആണ് അല്ലേ? ഇക്ക?
വണ്ടി റീപ്ലേസ് ഒന്നും കാര്യമൊന്നുമില്ല, പക്ക വണ്ടി.
മേജറായിട്ടുള്ള ഒരു പ്രശ്നമില്ലല്ലോ.
ഒന്നുമില്ല, മേജറും മൈനറും ഇല്ല.
അല്ല, ഓടിക്കാനൊക്കെ പക്കയാണ് അല്ലേ?
ഓ പക്കേ പക്ക പക്ക.
നിങ്ങൾ വന്നോളൂ, നോക്കിയിട്ട് എടുത്തോളൂ.
അതെ അതെ, ആ ചെറിയ കുറച്ച് കൊടുക്കുക.
ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ എന്തെങ്കിലും ഒന്ന് കുറച്ചും കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. വളരെ ലോ ബഡ്ജറ്റ് വണ്ടിയാണ്. ഈ ഐട്ടനോട് കാണിച്ചു കൊടുത്താലോ?
ആയിട്ട് തന്നെ കാണിക്കാം.
ഐട്ടൻ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് പെട്രോളാണ്.
പതിനഞ്ച്. പെട്രോളാ?
One point two Asta automatic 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 എല്ലാം വരും, ഒക്കെ വരും.
automatic അല്ലേ? ഏറ്റവും ടോപ്പ് വണ്ടി ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. അലോയ് വീലും കാര്യങ്ങളൊക്കെ വരും. കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും അല്ലേ? പിന്നെ ഈ ഇൻറ്റീരിയറൊക്കെ കമ്പനി സീറ്റാണ്, മോശമൊന്നുമില്ല കേട്ടോ.
അത് കമ്പനി സീറ്റ് കവറാണ്, മോശമൊന്നുമില്ല.
ആ, എത്ര ഓട്ടം?
ഇത് ഓട്ടം എഴുപത്താറായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
എഴുപത്താറ്.
സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസ് ഒന്നുമില്ല.
പിന്നെ വേറൊരു കാര്യമുണ്ട്, പതിനഞ്ചില് സി വി ടി ആണിത്.
അതെ, സി വി ടി ആണ്, പവർ വണ്ടി.
നല്ല പവർ വണ്ടിയാണ്, മോശമില്ലാത്ത പെർഫോമൻസ് ഒക്കെ കിട്ടുന്ന വണ്ടി. മൈലേജ് ആണെങ്കിൽ ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ പ്രതീക്ഷയായി.
അതെ അതെ, പ്രതീക്ഷിച്ചാൽ മതി, മൈലേജ് കുറവാകും.
അതെ, കുറവായിരിക്കും. എന്താ വില?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക്.
മൂന്ന് തൊണ്ണൂറ്റഞ്ച്. അതെ, പതിനഞ്ച് സി വി ടി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണ് ചെറുതായിട്ട്.
അതെ, ചെറുതായിട്ട്.
ഓക്കെ, ലോണോ?
ലോണൊരു മൂന്നേ മുക്കാൽ വരെ കയറും, മുക്കാൽ വരെ കയറും.
മൂന്നേ മുക്കാൽ വരെ കയറും അല്ലേ? അപ്പോൾ വളരെ വളരെ ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾ കയ്യിൽ കൊണ്ടുവരികയാണെങ്കിൽ, ചായ പൈസ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചീത്തയേക്കും, അത് പറയുന്നില്ല.
അതെ
എന്തായാലും ഒരു പത്തിരുപത്തയ്യായിരം രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ.
അതെ,
അപ്പോൾ എന്തായാലും നമ്മുടെ AL AMEEN USED CARS ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടി ഇതുകൂടി കാണിച്ചങ്ങ് നിർത്താല്ലേ?
ആ അതെ അതെ, ഇൻഷാ അല്ലാ.
ഇനി നമുക്ക് അടുത്തൊരു എപ്പിസോഡ് വീണ്ടും കൊണ്ടുവരാം. ഓക്കെ, ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് റേസർ ആസ്റ്റയാണ്. ആസ്റ്റ ഓപ്ഷണൽ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി.
ആസ്റ്റ അല്ലേ? ആ, പന്ത്രണ്ടില് ബട്ടൺ സ്റ്റാർട്ട് വന്ന വണ്ടിയാണ് കേട്ടോ.
അതെ, ഡീസലാണ്, Second ownership.
ഡീസലാണോ ഇത്? ഡീസൽ. ആ, അലോവിയിലൊക്കെ സെപ്പറേറ്റ് ചെയ്തതാണ്.
അഡീഷണൽ കമ്പനി ആ ലെവലിൽ വരുന്ന വണ്ടി അത്.
അതെ അല്ലേ? പിന്നെ അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ നല്ല ക്ലീൻ ആണ് കേട്ടോ.
അതെ,
സീറ്റ് കവറൊക്കെ കമ്പനി ഫിറ്റഡ് ആണ്, അത് നല്ല ക്ലീനുമാണ്. അതുപോലെ തന്നെ four door window, A C, power steering, central lock, mirror adjustment, company fitted music system, പിന്നെ ആ ഒക്കെ വരും.
A B S, air bag, അലേവിലൊക്കെ വരും.
ഇത് രണ്ട് എയർ ബാഗ് അല്ലല്ലോ, ഒരേ എയർ ബാഗ് അല്ലേ ഉള്ളൂ?
രണ്ട് എയർ ബാഗ്, രണ്ട് എയർ ബാഗ് ആസ്റ്റയാണല്ലോ.
രണ്ടെണ്ണം ഉണ്ടല്ലേ? അതെ അതെ അതെ. പിന്നെ ആ ഒരു കമ്പനി ഫിറ്റഡ് ആയിട്ട് വന്ന മ്യൂസിക് സിസ്റ്റം ഉണ്ട്. എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള, ആഡ് ചെയ്ത് വരുന്ന അല്ലേ?
റിവേഴ്സ് ക്യാമറ അടക്കം കമ്പനി ആഡ് ചെയ്ത് തരുന്നതാണ്.
ഓക്കെ, എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള ഒരു ക്ലീൻ വണ്ടി. മൊത്തത്തിൽ പുറമേ ആണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അത് പ്രശ്നമൊന്നുമില്ല.
ചെറിയ ചെറിയ ഒന്ന് ഒന്ന് ക്ലീൻ ആക്കി അടിപൊളിയാണ് അല്ലേ?
അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്.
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 ഓട്ടോ എത്രയാ?
ഓട്ടം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ.
ഒന്നേ പന്ത്രണ്ട്.
ഒന്നേ പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ടിനൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ ഓട്ടോ ഒന്നുമല്ല.
അതെ അതെ, വലിയ ഓട്ടമൊന്നുമല്ല.
കാരണം ഏകദേശം ഒരു വർഷത്തിൽ എനിക്ക് തോന്നുന്നു പതിനായിരം പോലും ഓടിയിട്ടില്ല.
ഒരു പത്തായിരം വെച്ച് കൂട്ടിയല്ലേ? അതെ, ഇല്ല, ഡീസലാണ്.
അതും ഡീസൽ വണ്ടി കേട്ടോ. അത് ആലോചിക്കേണ്ടതാണ്. ചെക്ക് ചെയ്തോളൂ കേട്ടോ, കിലോമീറ്ററൊക്കെ ജെനുവിൻ ആണോ എന്നുള്ളത്.
അതെ അതെ, ഒക്കെ ചെക്ക് ചെയ്തോളാം.
പഴയ വണ്ടിയൊന്നും നിങ്ങൾ ഗ്യാരണ്ടി പറയൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒക്കെ ചെക്ക് ചെയ്യാം.
അതെ അതെ അതെ. മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
വില എത്രയാവോ?
വില നമുക്ക് രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം. രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം. ഓക്കെ, രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഏറ്റവും ഫുൾ ഓപ്ഷൻ കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന ഡീസൽ വണ്ടി, മൈലേജ് ഉള്ള വണ്ടി, ഫ്ലൂയിഡിക് ഷേപ്പാണ്. നോക്കിക്കോളൂ.
ഏകദേശം ഫുള്ള് ലോണും കിട്ടും.
ലോണ് ഫുൾ ലോൺ കിട്ടും അല്ലേ, ആസ്റ്റ ആയതുകൊണ്ട്.
ഫുള്ള് ലോണും കിട്ടും. ആഷ്ടമുണ്ട്.
ഓക്കെ, എന്തായാലും നല്ലൊരു വണ്ടി എടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എടുത്തോളൂ. ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടാവും, അതൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക അല്ലേ?
അതൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും അടച്ചു കൊടുക്കാം അല്ലേ?
ഇൻഷുറൻസ് പുതിയത് അടച്ചും കൊടുക്കാം നമുക്ക് കേട്ടോ. അടച്ചു കൊടുക്കാം.
ഓക്കെ, നല്ലൊരു വണ്ടി നോക്കുന്നവർ ഇതൊന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാനങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ വേറെയും കുറേ വണ്ടികളുണ്ട്, നമ്മൾ കാണിക്കാത്ത കുറേ വണ്ടികളുണ്ട്. അതിൻ്റെ കുറച്ചെണ്ണത്തിൻ്റെ റീല് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്, അത് കാണാൻ മറക്കണ്ട. അതെന്തായാലും ഒന്ന് കയറി നോക്കിക്കോളൂ, ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈൻഡപ്പ് ചെയ്യാം അല്ലേക്കാ?
ഓക്കെ.
അടുത്ത ഒരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.